ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പൊയ്യ കൊണ്ടൊരു കേക്ക് ആക്കാൻ പോവുകയാണ് കാണിച്ചത്. ഞാൻ എന്തെല്ലാം ആക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടു നോക്കി ഞാൻ ആക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണും പോലും ഇല്ല. ആക്കുന്നുണ്ട് കേട്ടോ. വലിയ ഇതൊന്നാക്കി എന്നിട്ട് ഇത് കുറച്ച് മറ ഇങ്ങനെ സൗണ്ടെല്ലാം കേൾക്കും. നിങ്ങൾ വിചാരിക്കല്ലേ ഞാൻ കടല് ആക്കുന്നത്. കുറച്ച് സ്ഥലം ആക്കട്ടെ കേട്ടോ. ഡിസൈൻ മാത്രമല്ല, കുറച്ച് ഡിസൈൻ പോലും ഉണ്ട്. ഇതാവുന്നു തോന്നില്ല കേട്ടോ. അടിയിലത്തെ മണ്ണ് എടുക്കണ്ടേ. ആയിനേട്ടോ. ഞാൻ ചിപ്പെല്ലാം റെഡിയാക്കി വെക്കട്ടെ. കുറച്ച് കുറച്ച് പോയിനിട്ടു ബീച്ച് കസാര പോലെ ചിപ്പെല്ലാം റെഡിയാക്കി വെക്കട്ടെ. ഇങ്ങനെ വലുതെടുക്കാം, വലുതെടുക്കേണ്ടതാണ്. ഞാൻ അങ്ങനത്തെ ചിപ്പികൾ കുറേ കണ്ടിന്. ഇത് നമ്മൾ കടലല്ലേ ഉണ്ടാകൂ. ഇതിൽ വെച്ചെടുക്കാം. അയ്യോ, അപ്പോൾ പൊട്ടിപ്പോയി. എന്നെ വേറെ കേക്ക് ഉണ്ടാക്കാം. ഈ ചിപ്പി മാറ്റി വെക്കട്ടെ. നല്ല പാങ്ങി ഇങ്ങനെ ഫേമസ് ആവാനായി ഇനി കേട്ടോ. കുറച്ച് ചിപ്പികളെ ഇറക്കുന്നില്ലോ. കുറേ ചിപ്പികളെല്ലാം എല്ലാരും ഇങ്ങനെ പറക്കിക്കൊണ്ടുണ്ട്. നല്ല വീഡിയോ ആണ് ഇവിടെ. ഞാൻ കുറേ വീഡിയോ ആക്കുന്ന നിങ്ങൾക്ക് കമൻസിൽ കാണുന്നുണ്ടാവും. അത് ഞാൻ തന്നെ. അതെല്ലാരും ലൈക്ക് ഇടണം. ഞാൻ ഇപ്പോൾ ആക്കുന്നുള്ളത്. ഇവിടെ ബോട്ടെല്ലാം പോകുന്നുണ്ട് കേട്ടോ. അതാണ് സൗണ്ട്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? എന്നിട്ട് നമ്മളെ മറ്റു സാധനം ഇരിക്കാം. നിന്റെ ബാക്കിയാണ് വന്നിട്ടല്ലേ. അപ്പൊ അത് അതിന്റെ ഭിത്തിക്കിട്ട് സോൺ ചാക്കിച്ച് വെച്ച് കൊടുക്കാം. നേരാക്കട്ടെ. കുറച്ച് സമയത്തിന് വേണ്ടി മാത്രം. ഞാൻ നല്ല പാങ്ങിലിങ്ങനെ കേക്കാക്കുന്ന ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ ആക്കല്ല, പൊയ്യോണ്ട് അങ്ങനെല്ലാം ആക്കലേ, അങ്ങനത്തെ ആളാണ് ഞാൻ. എന്തിനൊന്നും ചിരിക്കുന്നില്ല. നിങ്ങൾക്ക് ഞാൻ ചിരിക്കാന്നാണ്, നിങ്ങൾക്ക് വേണ്ടിച്ചാ ഞാൻ ചിരിക്കുന്നത്. കുറേ കേക്കിന്റെ വേണ്ട വേണ്ട കേക്കായിട്ടു ഇതെടുത്തിച്ച് നിങ്ങളൊന്ന് തിന്നോക്ക്, സൂപ്പറാണ്. തിന്നാ. ബൈ. എന്റെ ബർത്ത്ഡേ കഴിഞ്ഞു.